കൂട്ടുകാരെ, ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് എൻ്റെ ഒരു വിഷുവിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. കൂട്ടുകാരെ, ഇപ്പോൾ ഇപ്രാവശ്യത്തെ കണിക്ക് വെക്കാനുള്ള മാങ്ങ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. 13 വർഷമായി ഈ ഒരു മാവിൻ്റെ തൈ ഇവിടെ കൊണ്ട് വെച്ചിട്ട്. 13 വർഷമായിട്ട് ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വർഷം മാങ്ങ കിട്ടിയേക്കാണ് കുറേ. അത് എല്ലാ മാങ്ങയും ഏകദേശം 1 കിലോയ്ക്ക് അടുപ്പിച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേ മാങ്ങയല്ലേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ സ്മാർട്ട് പോയിന്റിലോട്ട് പോയിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും ഓരോന്നും വാങ്ങിക്കുന്നത്. ഇതിപ്പോൾ ഡെയിലി ഫ്രഷാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് 2 സാധനങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നു. ഇനി നമ്മൾ സ്മാർട്ട് പോയിന്റിലോട്ട് പോകും. സ്മാർട്ട് പോയിന്റിലാണെങ്കിൽ അവർ നേരത്തെ തന്നെ കണിയൊക്കെ റെഡിയാക്കി വെക്കും. നല്ല രസമാണ് അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ. അതേ ഇതൊക്കെയാണ് അവിടുത്തെ കൃഷ്ണൻ. ഇവിടെയാണെങ്കിൽ 2-3 കൃഷ്ണന്മാരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ. ദാണ്ട ഫ്രൂട്ട്സിൻ്റെ അടുത്ത് ഒരു കൃഷ്ണൻ നിപ്പുണ്ട്. കൂട്ടുകാരെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പിളും മൂസമ്പി ഓറഞ്ചും ഒക്കെ ഓപ്ഷണലാണ്. ഇതൊക്കെ വാങ്ങിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പിടിച്ച ചക്ക, മാങ്ങ, തേങ്ങ, കുമ്പളങ്ങ അങ്ങനത്തെയൊക്കെ വെച്ചാൽ മതി. പിന്നെ പൈസക്കാർ നമുക്കിതൊക്കെ കാണിച്ചു തന്നുകൊണ്ടാണ് നമ്മൾ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി ഇതൊക്കെ വെക്കുന്നത്. കൂട്ടുകാരെ, അപ്പം ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പുതിയ ഡ്രസ്സും ഒക്കെ ഇട്ട് നെറ്റിച്ചുട്ടിയും വെച്ചിട്ടാണ് ഞാനിന്ന് ഉപ്പുമാവ് കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് ഗീതമ്മ അപ്പച്ചനും വന്നിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ ഒരു ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞ് പിന്നും പോയി. ആ സമയം കൊണ്ട് നമ്മൾ താണ്ട് അവർ തിരിച്ച് വന്നതിന് ശേഷം പടക്ക് വയ്ക്കാനുള്ളൊരു പരിപാടിയിലാണ്. തെങ്കാശി പോയപ്പോൾ അവിടുത്തെ ഒരു അങ്കിൾ എനിക്ക് ഫ്രീ ആയിട്ട് തന്ന പടക്കമാണ്. അത് പിന്നെ നമ്മുടെ കുറേ ഇരിപ്പുണ്ട്. പിന്നെ എന്തോ ചെയ്യുമെന്ന് പറയാ, ഈ തണുത്തിരുന്ന പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ, അതായത് നമ്മൾ മഴയത്തൊന്നും അല്ല വെച്ചത്, തുറന്ന് വെച്ചിരുന്നതുകൊണ്ട് തന്നെ എല്ലാം ഈ ഒരു നനവുണ്ടായിരുന്നു അതിൽ. അതുകൊണ്ട് കത്താൻ ഭയങ്കര പാട്. പിന്നെ നമ്മൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം സദ്യ പരിപാടിയിലോട്ട് കയറിയിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഇതുവരെയും വെച്ചിട്ടില്ലാത്തൊരു പായസമാണ് വയ്ക്കുന്നത്, ചെറുപയർ പായസം. അപ്പം അതിൽ നല്ല കുറുകുറായിരിക്കുന്ന ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ് ചെയ്യുന്നത്. പിന്നെ എന്തിനെങ്കിലും കൂടെ കഴിക്കാൻ ബോളിയും കൂടെ വേണ്ടേ? അപ്പോൾ ബോളിയും കൂടെ അമ്മ രാവിലെ എഴുന്നേറ്റ് നിന്ന് ചൂടുകയാണ്. പിന്നെ ബോളിൻ്റെ മാവും എല്ലാം റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ പരത്തുന്നതും ചുടുന്ന എല്ലാ പരിപാടികളും പിന്നെ ഞാനാണ്. കാരണം എനിക്ക് ചുടാനും പരത്താനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ പായസത്തിൽ നിന്നും കോരി കുടിക്കുന്നുണ്ട് ഞാൻ. കൂട്ടുകാരെ, അപ്പം നമ്മളെ പാചകം പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വിളമ്പുന്ന പരിപാടിയിലോട്ടാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു സദ്യ നിങ്ങളുടെ വീട്ടിൽ ആരുടെയൊക്കെ വീട്ടിൽ ഈ സദ്യയൊക്കെ ചെയ്ത്? നമ്മുടെ വീട്ടിൽ ഈ ഒരു വിശേഷം മാത്രമല്ല, വേറൊരു വിശേഷവും കൂടെ ഉണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ് ഇന്ന്. 13 വയസ്സായി ഇന്ന് നമ്മുടെ വീട്ടിന്. കൂട്ടുകാരെ, അപ്പം നമുക്ക് വിഷുവിൻ്റെ ആഘോഷമുണ്ട്, വീട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ ആഘോഷമുണ്ട്. നമ്മുടെ ബർത്ത്ഡേയും കാട്ടി ഭയങ്കരമായിട്ട് നമ്മൾ ചെറുതായിട്ടെങ്കിലും ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ വീട്ടിൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. കാരണം നമ്മളെ മഴയിൽ നിന്നും കാറ്റിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന വീടല്ലേ, അപ്പോൾ വീട്ടിനല്ലേ നമ്മൾ ഇത്തിരി കൂടി ആഘോഷം കൊടുക്കേണ്ടത്.
കൂട്ടുകാരെ, അപ്പം നമ്മൾ സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിന്റെ പേര് ഗൗരി എന്നാണ്. അപ്പോൾ ഗൗരി എന്നൊക്കെ എഴുതിയിട്ട് നമ്മളൊരു അടിപൊളി കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് മാംഗോന്റെ ഫ്ലേവറിലാണ് ഈ കേക്ക് ചെയ്തിരിക്കുന്നത്. കൂട്ടുകാരെ, അപ്പം നിങ്ങൾ ഈ ഒരു വിഷു ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷു അങ്ങനെയൊക്കെ അങ്ങ് കടന്നു പോയിട്ടുണ്ട്. ഇനി അടുത്തൊരു വിഷുവിന് നമുക്ക് കാത്തിരിക്കാം.